കുറച്ചു നാളത്തെ ഇടവേളകൾക്ക് ശേഷം മോഹൻലാലിനൊപ്പം ഒരു സിനിമ ചെയ്യുന്നതായി SATHYN ANTHIKKAD ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അറിയിച്ചിരുന്നു. എന്നാൽ സിനിമയെക്കുറിച്ച് പിന്നീട് അപ്ഡേറ്റുകളൊന്നും പുറത്തു വന്നിരുന്നില്ല. ഇപ്പോൾ സിനിമയെക്കുറിച്ചുള്ള അപ്ഡേറ്റുമായി എത്തിയിരിക്കുകയാണ് സത്യൻ അന്തിക്കാടിന്റെ മകനും സംവിധായകനുമായ akhilsathyan. Mohanlal Sathyan Anthikad ചിത്രത്തിന്റെ പ്ലോട്ട് സൂപ്പർ ഇൻട്രസ്റ്റിംഗ് ആണെന്നും താൻ ഏറെ ആവേശത്തിലാണെന്നും അഖിൽ പറയുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെ മോഹൻലാലും സത്യൻ അന്തിക്കാടും വനിതാ ഫിലിം അവാർഡ് വേദിയിൽ നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് അഖിൽ ഇക്കാര്യം അറിയിച്ചത്. മോഹൻലാലും സത്യൻ അന്തിക്കാടും ഒന്നിക്കുന്ന 20-ാമത്തെ ചിത്രമാണിത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരായിരിക്കും ചിത്രം നിർമ്മിക്കുക എന്നാണ് SATHYN ANTHIKKAD മുമ്പ് അറിയിച്ചത്. 8 വർഷങ്ങൾക്ക് ശേഷമാണ് മോഹൻലാലും സത്യൻ അന്തിക്കാടും വീണ്ടും ഒന്നിക്കുന്നത്. 2015-ൽ ഇറങ്ങിയ എന്നും എപ്പോഴും എന്ന ചിത്രമായിരുന്നു ഇരുവരും ഒന്നിച്ച അവസാന ചിത്രം. ജയറാമിനെ നായകനാക്കി ഒരുക്കിയ മകൾ എന്ന ചിത്രമായിരുന്നു SATHYN ANTHIKKAD സംവിധാനം ചെയ്ത് തിയേറ്ററിൽ എത്തിയ അവസാന ചിത്രം. MOHANLAL ജിത്തു ജോസഫ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ നേരിന്റെ വിജയാഘോഷ വേളയിലായിരുന്നു SATHYN ANTHIKKAD Mohanlal SATHYN Anthikad ചിത്രത്തിന്റെ അപ്ഡേറ്റ് പുറത്തുവിട്ടത്. MOHANLAL ഒരു സാധാരണക്കാരനായി അഭിനയിക്കുന്ന കാണാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നും അതിനാൽ തന്നെ തന്റെ അടുത്ത ചിത്രത്തിലും അങ്ങനെ ഒരു വേഷമായിരിക്കും മോഹൻലാലിന്റേതെന്നും അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം MOHANLAL ഇപ്പോൾ തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമയിൽ അഭിനയിക്കുകയാണ്. മോഹൻലാലും ശോഭനയും 15 വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. L360 എന്ന് താൽക്കാലികം നാമം ചെയ്തിരിക്കുന്ന ചിത്രത്തിൽ MOHANLAL ഒരു ടാക്സി ഡ്രൈവറായിട്ടാണ് എത്തുക. ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് തരുണും KR സുനിലും ചേർന്നാണ്. സിനിമയുടെ ചിത്രീകരണം ഇപ്പോൾ തൊടുപുഴയിൽ പുരോഗമിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.